നമസ്കാരം, ഞാൻ സിബിക്കുട്ടി ഫ്രാൻസിസ്, working president, Kerala Electricity Employees Confederation INTUC. Lineman രണ്ടിൽ നിന്ന് ഒന്നിലേക്കുള്ള പ്രൊമോഷൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ് കുറേ നാളായിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കണക്കുകൾ പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ ലൈൻമാനിൽ നിന്ന് ഓവർസിയറിലേക്കുള്ള 10% ആ പ്രൊമോഷനും ഇറക്കുന്നില്ല. ഇപ്പം ലൈൻമാൻ രണ്ടിൽ നിന്ന് ഒന്നിലേക്കുള്ള പ്രൊമോഷൻ ഇറക്കാത്തതിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ജനറൽ ട്രാൻസ്ഫറിന്റെ ആപ്ലിക്കേഷൻ വിളിച്ചു എന്നാണ്. സ്വാഭാവികമായിട്ടും ആപ്ലിക്കേഷൻ വിളിക്കുമ്പം ലോക്ക് ചെയ്ത് വെക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ആപ്ലിക്കേഷൻ ഇപ്പോഴല്ലേ വിളിച്ചത്? ഇത് എത്ര ഒരു 4 മാസം മുമ്പ് ഇറക്കാമായിരുന്നല്ലേ ഈ പ്രൊമോഷൻ? ആ പ്രൊമോഷൻ ഇറക്കിയിട്ടില്ല ഇതുവരെ. എന്ന് പറഞ്ഞാൽ ഇവരുടെ പോളിസി എന്ന് പറഞ്ഞാൽ പ്രൊമോഷനുകളൊക്കെ താമസിപ്പിക്കുക, ജീവനക്കാർക്ക് അവകാശങ്ങൾ താമസിപ്പിക്കുക. വർക്കർ ടു ലൈൻമാൻ പ്രൊമോഷൻ 2 വർഷം മുമ്പ് ഇറക്കാമായിരുന്നല്ലോ. 8/6/2023 CA regulation വന്നപ്പോൾ ആ ജൂൺ മാസത്തിൽ തന്നെ ഇറക്കാമായിരുന്നു, അല്ലെ ജൂലൈയിൽ ഇറക്കാമായിരുന്നു ട്രെയിനിങ് കൊടുത്തിട്ട്. ഇപ്പോൾ 2 വർഷം അതുകൊണ്ട് ലാഗായില്ലേ? തൊഴിലാളിക്ക് 2 ഇൻക്രിമെന്റ് നഷ്ടപ്പെട്ടില്ലേ? ലൈൻമാൻ രണ്ടിൽ നിന്ന് ഒന്നിലേക്കുള്ള പ്രൊമോഷൻ ഇറക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. കാരണം 2 ലൈൻമാനാ, അത് റേഷ്യോ കീപ്പ് ചെയ്യണം. അതിന്റെ ഒരു കണക്ക് ഒന്ന് ജീവനക്കാരെ ബോധ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഞാനത് HREC നിന്നും അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങളാണ്, ജീവനക്കാരിൽ നിന്നും ബോർഡിലുള്ള നിയമങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് പറയുന്നതാണ്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ അത് എസ്റ്റാബ്ലിഷ്മെന്റ് ഇരിക്കുന്നവർക്കോ ചീഫ് എഞ്ചിനീയർ HRMിനോ ബോർഡിലുള്ളവർക്കൊക്കെ ചൂണ്ടിക്കാണിക്കാം. നമ്മൾ തെറ്റുകളുണ്ട്, അത് അംഗീകരിക്കും. ഏതായാലും എൻ്റെ കയ്യിലുള്ള രേഖകളനുസരിച്ച് ലൈൻമാന്റെ സാങ്ഷന്റെ പ്ലേസ് 9,635, അത് ബോർഡ് കണക്കിറക്കിയിട്ടുണ്ട് അടുത്തിടെ. അതിലെ റീസ്ട്രക്ചറിംഗ് എന്ന് പറഞ്ഞ് കുറച്ച് വെട്ടിക്കുറച്ചു. 30,321 തസ്തിക ഉണ്ടാക്കി ലിമിറ്റ് ചെയ്തപ്പോൾ റീസ്ട്രക്ചറിങ് വന്നപ്പോൾ ഡെപ്യൂട്ടി സിയുടെ നമ്പർ കൂട്ടിയിട്ട് ലൈൻമാന്റെ കുറച്ച് ഏതാണ്ട് 500 എണ്ണമൊക്കെ കുറച്ചിട്ടുണ്ട്. കുറഞ്ഞാലും 500-ല്ലേ കുറവുള്ളൂ. അത് ആ കുറവൊന്നും നമ്മളാരും യൂണിയനുകളൊന്നും അംഗീകരിച്ചിട്ടുമില്ല. അപ്പോൾ സാങ്ഷൻ പ്ലേസ് 9,635. ഇപ്പോൾ ആകെ വർക്ക് ചെയ്യുന്ന ലൈൻമാൻ 8,441. അപ്പൊ അങ്ങനെ വരുമ്പോൾ ടോട്ടൽ ലൈൻമാന്റെ വേക്കൻസി എന്ന് പറയുന്നത് 1,194. അതവിടെ നിൽക്കട്ടെ. ഈ ലൈൻമാൻ രണ്ടിൽ നിന്ന് ഒന്നിലേക്കാണ് പ്രൊമോഷൻ ഇറങ്ങേണ്ടത്. അപ്പൊ ലൈൻമാൻ രണ്ടിൽ നിന്ന് ഒന്നിലേക്ക് ഇറങ്ങുമ്പം ഈ ലൈൻമാൻ ഒന്നും ലൈൻമാൻ രണ്ടും തമ്മിലുള്ള റേഷ്യോ എന്ന് പറഞ്ഞാൽ 2:1 എന്ന് പറഞ്ഞാൽ 2 ലൈൻമാൻ ഒന്നിന് 1 ലൈൻമാൻ 2. അപ്പൊ മൊത്തം സാങ്ഷൻ സ്ട്രെങ്തിന്റെ 3-ൽ 2 ലൈൻമാൻ 1 ഉണ്ടായിരിക്കണം, 3-ൽ 1 ലൈൻമാൻ 2 ആയിരിക്കണം. 9,635 ആണല്ലോ സാങ്ഷൻ സ്ട്രെങ്ത്. അപ്പൊ അതിന്റെ 3-ൽ 2 എന്ന് പറയുന്നത് 6,424 ലൈൻമാൻ 1 ഉണ്ടായിരിക്കണം. നിലവിൽ 3,366 ആണ് ഉള്ളത്. ഞാൻ ശേഖരിച്ച രേഖയനുസരിച്ച് എൻ്റെ കണക്ക് പ്രകാരമാണ്, തെറ്റുണ്ടേ പറഞ്ഞോട്ടെ. അപ്പോൾ വേക്കൻസി 3058 ഉണ്ട്. ലൈൻമാൻ 1-ന്റെ വേക്കൻസി നിലവിൽ 3058. അതായത് 3058 ലൈൻമാൻ 2-വിന് ലൈൻമാൻ 1 ആയിട്ട് കൊടുക്കാം.
അപ്പോൾ 3058 പേര് ലൈൻമാൻ 1ലേക്ക് പോകുമ്പോൾ നിലവിലുള്ള ലൈൻമാൻ 2 എന്ന് പറഞ്ഞാൽ ലൈൻമാൻ 2-ന്റെ സാങ്ഷൻ പ്ലേസ് 3211 ആണ്. ഈ പ്രൊമോഷൻ നടക്കാത്തതുകൊണ്ട് ലൈൻമാൻ 2-ന്റെ എണ്ണം 5075 ആയിട്ടാണ് കിടക്കുന്നത്. അപ്പൊ 5075 ഈ 3058 കുറയുമ്പോൾ 2017 ആവും. അപ്പൊ 3211 ആണ് സാങ്ഷൻ പ്ലേസ്. അതിൽ നിലവിൽ ഈ പ്രൊമോഷൻ നടക്കുമ്പോൾ നിലവിൽ 2017 ആകുമ്പോൾ 3217 നിന്ന് 2017 കുറച്ചാൽ 1194 പേർക്ക് എന്തായിട്ട് കൊടുക്കാം? വർക്കറിൽ നിന്ന് ലൈൻമാൻ 2 ആയിട്ട് പ്രൊമോഷൻ കൊടുക്കാം. പക്ഷെ ഇപ്പൊ ഇവരൊരു ന്യായം പറയും, ന്യായമല്ല ഒരു ഫാക്റ്റുമാണ്, ട്രെയിനിങ് കൊടുത്താലേ പ്രൊമോഷൻ കൊടുക്കാൻ പറ്റൂ. കോൺട്രാക്ട് വർക്കർമാരായി കയറിയിട്ടുള്ള ആൾക്കാരെ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇനി. അപ്പൊ അവർക്ക് ട്രെയിനിങ് കൊടുക്കണം. ട്രെയിനിങ് കൊടുക്കുന്ന തന്നെ ബുദ്ധിമുട്ട്. ട്രെയിനിങ് കൊടുത്തിട്ട് അവർക്കും പ്രൊമോഷൻ കൊടുക്ക്, അവർക്ക് പ്രൊമോഷൻ കിട്ടിയ തന്നെ കഴിക്കൂ. അപ്പൊ അത്രയും പേർക്കും പ്രൊമോഷൻ കൊടുക്കുമ്പോൾ ഇപ്പോൾ നിലവിൽ KSEBയിലുള്ളത് 1313 ഇലക്ട്രിസിറ്റി വർക്കർമാരാണ്. അപ്പൊ നിലവിലുള്ള വർക്കേഴ്സിന് ട്രെയിനിങ് കൊടുത്താൽ ഈ 1194 പേരെ എന്താക്കിയെടുക്കാം? വർക്കറിൽ നിന്ന് ലൈൻമാൻ 2 ആക്കാം. അപ്പൊ 1313 വർക്കേഴ്സ് ഇപ്പം ജോലി ചെയ്യുന്നു എന്റെ കിട്ടിയ കണക്കനുസരിച്ച്. അതിൽ നിന്നും 1194 പേരെ ലൈൻമാൻ 2 ആക്കുമ്പോൾ പിന്നെ 111 വർക്കറെ കാണും. വർക്കറുടെ സാങ്ഷൻ സ്ട്രെങ്ത് 5311. അതാണ് ഞാൻ പറഞ്ഞത്, അതിൽ 500 കുറച്ചാൽ പോലും 500-ന്റെ കുറവല്ലേ വരുള്ളൂ. അങ്ങനെ കുറയ്ക്കാനൊന്നും പറ്റത്തില്ല, അത് വേറെ കാര്യം. എന്നാൽ ഞാൻ എടുത്തു പറഞ്ഞതാ, പറയുമ്പോൾ മുഴുവൻ പറയണമല്ലോ. അപ്പൊ 5311 111 പോയപ്പോൾ 5200 വർക്കറുടെ ഒഴിവ് വരും. ആ വർക്കറുടെ 5200 ഒഴിവിലേക്ക് കോൺട്രാക്ട് വർക്കർമാർ ഒരു 800 പേര് ടെസ്റ്റ് പാസ്സായി കിടപ്പുണ്ട്. പിന്നെ PSC ലിസ്റ്റുകാരെ ഒരു കേസ് കൊടുത്ത് കിടപ്പുണ്ട്. അവരെ കോടതിയിൽ കേസ് കൊടുത്തവരെ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരെയൊക്കെ എടുത്താൽ, ഇവരെ എടുക്കണേ തർക്കമുണ്ട്, ഗവൺമെന്റ് ഓർഡർ ഇറക്കണമെന്നൊക്കെ അവർ പറയും, ആയിക്കോട്ടെ. അതുവരെ ഇവരെ തൽക്കാലത്തേക്ക് അവരെ എടുക്കാമല്ലോ. അവർക്ക് നിയമനം കൊടുത്തിട്ട് ബാക്കി കോൺട്രാക്ട് വർക്കേഴ്സ് 800 പേരെ കണ്ടേ ഉള്ളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു അതുപോലെ 100-400 പേരെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ പോലും പിന്നെ 5311 വർക്കർമാരല്ലേ, ഇപ്പൊ 5200 വർക്കേഴ്സ് വേണം. അപ്പൊ അത്ര എടുത്താലും പിന്നെ ബാക്കി എന്ത് ചെയ്യാം? എംപ്ലോയ്മെന്റിൽ നിന്ന് CA regulation അനുസരിച്ചുള്ളവരെ എടുക്കാം. അപ്പൊ വർക്കറുടെ നിയമനത്തിൽ CA regulation ഒന്നും പറയുന്നില്ല, ലൈൻമാൻ ആക്കുന്നതിനെ CA regulation പറയുന്നുള്ളൂ. ഇപ്പൊ എംപ്ലോയ്മെന്റിൽ നിന്ന് എടുക്കുന്നതിന് തൽക്കാലത്തേക്ക് കോടതി നിൽക്കട്ടെ എന്ന് പറഞ്ഞതിന്റെ കാരണം PSC list കിടക്കുന്നു, കോൺട്രാക്ട് വർക്കർമാർ ലിസ്റ്റ് കിടക്കുമ്പോൾ വിളിക്കുന്ന നടക്കുന്നതെന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോയി കോടതിയെ സമീപിച്ചപ്പോഴാണ് കോടതി ഇങ്ങനെ പറഞ്ഞത്. അടുത്ത ദിവസം കോടതി കേസ് വരുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അത്രയും പേര് ഈ കോൺട്രാക്ട് വർക്കേഴ്സും PSC ലിസ്റ്റിലുള്ളവരും ഇവിടുത്തെ ജോലി ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവരല്ലേ? അവർ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ? KSEBയോട് ബന്ധപ്പെട്ടവരല്ലേ? കോൺട്രാക്ട് വർക്കേഴ്സ് ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരല്ലേ? അപ്പൊ അവരെ വർക്കേഴ്സായിട്ട് നിയമിച്ച് ബാക്കി എംപ്ലോയ്മെന്റ് നിയമിച്ച് തസ്തികകൾ മൊത്തം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈൻ പെട്രോളിംഗ് നടത്താൻ പറ്റും. അപ്പൊ ഇവിടെ അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ KSEBക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നെങ്കിൽ അതിന്റെ കാരണക്കാർ ഉന്നത തലങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് ഇത്രയും പ്രൊമോഷനുകൾ ഉടൻ നടത്തണം. ഇപ്പൊ ജനറൽ ട്രാൻസ്ഫറിനെ വിളിച്ചു ലൈൻമാന്റെ ഇനിയിപ്പോ ട്രാൻസ്ഫർ ഇറക്കിയേ പറ്റുള്ളൂ. ട്രാൻസ്ഫർ ഇറക്കിയില്ലെങ്കിലും ഇറക്കാം പ്രൊമോഷൻ. പക്ഷെ എങ്കിൽ പോലും അവർക്ക് ഇതിന്റെതായ ഒരു ബുദ്ധിമുട്ട് വരും പ്രോഗ്രാം ചെയ്തവർക്ക്. ഇത് 4 മാസം മുമ്പേ നടത്താമായിരുന്നു, അത് ചെയ്തില്ല. അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നൊന്നും ഇവിടുത്തെ അംഗീകാരമുള്ള യൂണിയൻ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഭരണകക്ഷി യൂണിയനുകൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. 2 വർഷം മറ്റേ പ്രൊമോഷൻ വർക്കറ്റ് ലൈൻമാൻ താമസിച്ചതിൽ നിന്നും അവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പ്രൊമോഷനുകൾ ഇറക്കി നിയമനങ്ങളൊക്കെ ഇവർക്ക് കൊടുത്ത് ബോർഡിന്റെ പ്രവർത്തനം സുഗമമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന പ്രത്യാശയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.